ഇരുൾ പരപ്പിൽ ഈറൻ മുടിയിൽ തിങ്കൾ കലച്ചൂടി പറന്നുയർന്നൊരു പൊന്നുറുമിയിലെ പൊന്നായി.
ഹലോ guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Hello guys, welcome back to our channel Rinu Adi.
Rinu Adi, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നുകൂടി പറയാം,
അപ്പോൾ ഞങ്ങൾ സൗണ്ട് പരമാവധി കുറച്ചാ സംസാരിക്കണം, കാരണം ആമി ഇവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ, കാണിച്ചുതരാം.
ഉറങ്ങുന്നുണ്ട്. ചില ടൈമുകളിൽ നമുക്ക് ഉറക്കം കിട്ടുള്ളൂ.
അതെ, അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കടന്നു പോണത്. കാരണം
കാരണം എന്താ വെച്ചാൽ ഒന്നാമതിപ്പോൾ മെയിനായിട്ട് വീഡിയോസ് ഷോർട്ടായാലും വ്ളോഗായാലും കാരണം വെച്ചാൽ മൂന്ന് പേർക്കും കടുത്ത പനിയാണ്.
പനി
എനിക്ക് ഒക്കെ അധികം അല്ലെങ്കിൽ കുറച്ചൊരു മാറ്റം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ റിനോസിനും കുട്ടിക്കും.
ആമി മോൾ എനിക്കാ ഫസ്റ്റ് വന്നത്. ഞാൻ വീട്ടിൽ പോയപ്പോൾ എന്താ പറയുക, വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നു. പിന്നെ ആമിക്ക് കൊടുത്തു.
റിനോസിന് എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. റിനോസിന് ഫസ്റ്റ് പനിന്ന് അത് കഴിഞ്ഞിട്ട് ആമിമോൾക്ക് നല്ല പനി വലിച്ചു. ആമിമോൾക്കൊന്ന് വിട്ടപ്പോഴേക്ക് റിനോസിനും വിട്ടിന്. പെട്ടെന്ന് ഒരു 2 ദിവസം ഭയങ്കര പനിയായിരുന്നു റിനോസിന്. ഓ, അത് മാറി.
അത് കഴിഞ്ഞപ്പോൾ അത് മാറി. പിന്നെ ആമിമോളെ ഡോക്ടറെ കാണിച്ചു, ഞങ്ങൾ രണ്ടാളെയും കാണിച്ചു, എല്ലാവരും കാണിച്ചു.
എനിക്ക് ചെറിയ മാതിരി ജലദോഷമൊക്കെ തന്നെ, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞങ്ങൾ കണ്ടന്റിലേക്ക് വന്നിട്ടില്ല.
ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, അതിന് മുന്നേ ഒരു കാര്യം പറയാണ്ട്, ഞങ്ങൾ വീഡിയോസ് ഇടാത്തത് നമ്മളെ സബ്സ്ക്രൈബ് നമ്മൾ മഞ്ചേരി പോകുമ്പോൾ ഒക്കെ നമ്മളെ കാണുന്നുണ്ട് കേട്ടോ. ഹലോ റിനു ആദി അല്ലേ അങ്ങനെ ചോദിക്കും ഞങ്ങൾക്ക്.
എന്താ വീഡിയോസ് ഒന്നും വരില്ലല്ലേ അപ്പൊ ചോദിച്ചു. അപ്പൊ ഞങ്ങള് പനിയും കാര്യങ്ങളൊക്കെ
അപ്പൊ ഞങ്ങൾക്ക് തന്നെ ഒരു ഇത്, ഞങ്ങൾ റിനു ആദി എവിടോ കേട്ടിരുന്നല്ലോ എന്നുള്ള രീതിക്ക്
അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വന്ന് ചോദിക്കുമ്പോഴേ.
കുറേ ആയി ഇപ്പൊ ചോദിച്ചിട്ട്. ഇപ്പൊ നാലെടുത്ത് ഒരു ചോദിച്ചു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, ഇടയ്ക്ക് നോക്കും, ഇപ്പൊ വീഡിയോ ഒന്നും ഇടലില്ല ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു. അപ്പൊ നമ്മളെ തിരക്കാനും ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പൊ നിങ്ങളായിട്ട് പങ്കിട്ടു എന്നുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ,
അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞു നമ്മളെ ഒരു റിവീൽ ചെയ്യണം.
വേറെ ഒന്നുമല്ല കണ്ടന്റ്. നമ്മളെ ആമി റിവ്യൂ ചെയ്യുന്നത് ആമിമോൾക്ക് ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
പുതിയ യൂട്യൂബ് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, സബ്സ്ക്രൈബ് ഒന്നും ഇല്ല, 3ഓ 4ഓ സബ്സ്ക്രൈബ് ഉള്ളൂ.
4 സബ്സ്ക്രൈബർ ഉള്ളൂ.
ആരെ ഞങ്ങൾ വീഡിയോസിൽ പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ഇതാക്കാൻ കരുതി ഓരോരുത്തർക്ക് ഷെയർ ചെയ്യുക. പക്ഷെ ഞങ്ങൾ ഷെയർ ചെയ്യലുണ്ടാവില്ല. ഇനി സബ്സ്ക്രൈബ് ചെയ്യണവർ ചെയ്തോട്ടെ, ഒരിക്കലും മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നില്ല.
ഇല്ല, അത്രേ ഉള്ളൂ. പറയില്ല, അവർക്ക് ഇഷ്ടമല്ല അവർ ചെയ്യട്ടെ.
ആമിമോളെ ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ. പക്ഷെ നമ്മളെ വീഡിയോസിൽ എല്ലാവരും ആമിമോളെയാണ് ആമിമോൾ വന്നതിന് ശേഷം പ്രാധാന്യം കൊടുത്തിട്ടില്ല.
അപ്പോൾ ഒന്നുകൂടി ഓൾക്കായിട്ടൊരു സെപ്പറേറ്റ് അക്കൗണ്ട് തുടങ്ങണം. അപ്പൊ ഞങ്ങളെ അക്കൗണ്ട് എങ്ങനെയാണ് മോണിറ്റൈസ്ഡ് ആയത് അതേമാതിരി ആമിമോളെ അക്കൗണ്ട് മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇപ്പോൾ എന്ന് വെച്ച് ഈ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് കിട്ടേണ്ട ടൈമായിങ്ങളെ. എല്ലാവരും ചോദിക്കും ക്യാഷ് കിട്ടാനായില്ല, എന്ന് തുടങ്ങി, ഒരു വർഷമായില്ല നിങ്ങൾ തുടങ്ങിയിട്ട് ക്യാഷ് കിട്ടേണ്ടതാണ്. പക്ഷെ ഞങ്ങളടുത്തൊരു പാൾട്ട് വന്നു. ഞങ്ങൾ
ID verification വരെ എത്തി. പക്ഷെ ഒരു ഫാൾട്ട് എന്താ വെച്ചാൽ
ആരും ചോദിച്ചാലുമില്ല, ഞങ്ങൾക്കാണ് ആരും പറഞ്ഞു തരാനില്ല.
ഈ കാര്യത്തിൽ എല്ലാവർക്കും പറയണ ഈ കാര്യത്തിൽ ആർക്കും ചോദിച്ചാലും പറയാനൊന്നും ഉണ്ടാവില്ല.
പിന്നെ ആരോട് ചോദിച്ചാലും ഇപ്പോൾ യൂട്യൂബായിട്ട് അവരായിട്ട് കോണ്ടാക്ട് ചെയ്താലും ഇപ്പം നമ്മൾ അറിയണവരും മഞ്ചേരി അവിടെയൊക്കെ ഉണ്ട് യൂട്യൂബർ, മഞ്ചേരി നിലമ്പൂരൊക്കെ. പക്ഷെ കോണ്ടാക്ട് ചെയ്താലും അവരുടെ സക്സസ് ആയിട്ടുണ്ടെങ്കിലും നമുക്കതങ്ങട് പറഞ്ഞു തരൂല.
പറഞ്ഞില്ല.
അങ്ങനെയാണ്. ഇപ്പോൾ ഒരു പുറത്ത് കാണിക്കണ ആവൂല ഉള്ളിലുള്ള സ്വഭാവം. അപ്പോൾ ഞങ്ങൾക്കൊരു പാട്ട് വന്നു.
ID വെരിഫിക്കേഷനിൽ ഇതിത്തെ ജിമെയിലും പേരും ഞാൻ മാറ്റി കൊടുത്തു. ജിമെയിൽ പഴയ പേരായിരുന്നു, പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ പേരാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ആപ്പാടെ ഫെയിൽഡായി, ഒന്നും കാട്ടാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പം രണ്ടാമതൊന്നും കൂടി പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു ആഡ്സൻസ് ഒക്കെ. ഇനി ഫസ്റ്റിൽ നിന്നൊന്നും തുടങ്ങിയിട്ട് വേണം.
ഇനിയിപ്പോൾ ഞങ്ങൾ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ നല്ല നിരീക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അത് വരുമ്പോൾ ജിമെയിലിൽ വരും, വരുമ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾ ആദ്യത്തെ ചാനൽ ഇതേമാതിരി കുറേ വെയിറ്റിംഗ് ഉണ്ടായിട്ടാണ് മോണിറ്റൈസ്ഡ് ആയത്. ഓ, റീൽസിൻ്റെ ഒക്കെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ എന്നും വന്നോണോ വന്നോണോ ഒക്കെ നോക്കും. പക്ഷെ എനിക്ക് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ആദ്യം കാണിച്ചു കൊടുക്കും പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും യൂട്യൂബായിട്ട് പുതിയ അപ്ഡേറ്റ് വരുമല്ലോ.
പിന്നെ ജിമെയിലൊക്കെ എന്തെങ്കിലും മെസ്സേജ് വന്നാൽ ഞാൻ കാണൂല.
ആദ്യം പറഞ്ഞാൽ ഫോണായിട്ട് വലിയ ടച്ച് ഇല്ല.
റിനൂസ് റിനൂസ് നോക്കിയപ്പോൾ അവൾക്ക് കുറച്ചൊക്കെ ഐഡിയ ഉള്ളൂ ജിമെയിൽ കേട്ടോ. ബാക്കിയൊക്കെ കുഴപ്പമില്ല, എഡിറ്റിങ്ങിലൊക്കെ പക്ക ഓക്കെയാണ്. അപ്പോൾ ജിമെയിൽ എന്തെങ്കിലും മെസ്സേജ് വരുമ്പോൾ അവൾക്ക് അറിയില്ലെങ്കിൽ എന്നോട് പറഞ്ഞു തരും. ഞാൻ നോക്കി നോക്കാം. ഞാൻ അധികം ഫോൺ അധികം യൂസ് ചെയ്യുന്നില്ല.
എനിക്ക് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കട്ട് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ആദ്യമൊക്കെ കൊടുക്കല്.
ഉം. ഉം.
എനിക്ക് കട്ട് ചെയ്യാൻ VN-ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ സുഖം.
ഉം.
VN അല്ല, ഇപ്പോൾ ഞങ്ങൾ ഇൻഷൂട്ടിലാണ് ഇപ്പോൾ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആദ്യമാണ് എഡിറ്റൊക്കെ ചെയ്യുക.
ഉം.
പിന്നെ ഷോർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്ത് വിടും.
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ പിന്നെ <laughs> വിഷയം മാറി.
ഞങ്ങൾ പറഞ്ഞൊന്ന് എഡിറ്റിംഗ് വരെ എത്തി. അത് നമ്മൾ മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കാരണം എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ പൈസ കിട്ടാനായിട്ടില്ല, എന്നാലും ആമിമോൾത് ഇടണ്ട, അപ്പോൾ അവൾക്കൊരു അക്കൗണ്ട് തുടങ്ങുക.
ഉം.
ഇനിയിപ്പോൾ അവൾക്ക് എന്താ പറയുക, വലുതായി വരുമ്പോൾ അവൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ, അല്ലെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോട്ടെ.
ഉം.
അപ്പോൾ ഞങ്ങളേതായാലും തുടങ്ങി വെച്ചിട്ടുണ്ട്.
തുടങ്ങിയ ചിലപ്പോൾ ഓൾക്ക് ചിലർക്കൊക്കെ ഉണ്ടാവില്ലേ ഷോർട്ടായിട്ട് ട്രാവൽ വ്ളോഗ് ഉണ്ടാവും.
കുറച്ച് വൈകി പോയി ഞങ്ങൾ തുടങ്ങാൻ. അവളെ കുറിച്ചുള്ള എല്ലാം അതിൽ വരും.
ഉം.
ഇപ്പോൾ ഇനി എല്ലാം അവളെ കുറിച്ചുള്ള എല്ലാം ഓളെ അക്കൗണ്ടിലേക്കാരും. അപ്പോൾ നിങ്ങൾക്ക് ആമിമോളെ ഇഷ്ടമുണ്ടെങ്കിലും ആമിമോളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും ഇവിടെ കൊടുക്കാം, ഞങ്ങൾ ഇവിടെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ കൊടുക്കാം.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ യൂട്യൂബ് ചാനലൊക്കെ എന്താ പ്രത്യേകത എന്താ വെച്ചാൽ പൈസേൻ്റെ മാത്രമല്ല, ഇപ്പം നമ്മളെ തലമുറ കഴിഞ്ഞു പോയാൽ യൂട്യൂബിൽ ഈ പേരടിച്ചു കൊടുത്താണ്ടല്ലോ അത് വരും.
അതെ, അതായത് എന്താ വെച്ചാൽ നമ്മൾ മെമ്മറീസ് ഇപ്പം നമ്മളിന്ന് എന്ത് പോയി കഴിഞ്ഞാലും
നമ്മൾ ഒരു റീസൺ എന്ന് പറയട്ടെ, ഒരു മെമ്മറി ആണെങ്കിൽ അതിൽ കയറ്റി വെച്ചാൽ കുറേ കാലത്ത് വെച്ചാൽ മെമ്മറി കേടുവരും, അത് കിട്ടൂല. പക്ഷെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ അങ്ങനെയല്ല. യൂട്യൂബ് ചാനൽ പൈസ മാത്രമല്ല, നമ്മൾ യൂട്യൂബ് ചാനൽ ഒരു ചാനലൊക്കെ തുടങ്ങി വീഡിയോസൊക്കെ ഇട്ടാൽ ഒരു ഓർമ്മകളാണ്, അതൊക്കെ ഒരു ഓർമ്മകളാണ് നമ്മളെ ജീവിതം പങ്കുവെക്കുക.
ഞാൻ
അതൊക്കെ ഒരു നമ്മളെ ഇൻ്റെ തലമുറ വരെ ഉണ്ടാവും.
ചിലരൊക്കെ ഞങ്ങളോട് യൂട്യൂബ് തുടങ്ങിയെന്ന് ഇങ്ങനെ പറഞ്ഞു, എത്താ നിങ്ങളെ ലൈഫൊക്കെ എന്തിനാ യൂട്യൂബിൽ ഇടുന്നത്? നമ്മളെ ലൈഫല്ല അത് ഇടുന്നത്.
നമ്മൾ പൈസക്ക് മാത്രമാണ്. അപ്പൊ ഇൻസ്റ്റയിൽ എല്ലാരും എന്തിനാ ഫോട്ടോ ഇടുന്നേ? സോറി കേട്ടോ.
അത് അത് ആമിമോളെ സ്കൂട്ടിമേ ആദ്യം,
അത് സൗണ്ട്, അത് ചെറിയ സൗണ്ട് അല്ലേ, പ്രശ്നം ഉണ്ടാവില്ല.
ആമിമോളെ സ്കൂട്ടിമേ ആദ്യം അറിയാണ്ടൊന്ന് നെക്കിപ്പോയി, ചവിട്ടിപ്പോയി.
നമ്മൾ നാളെ വ്ളോഗ് ഇട്ടീനല്ലോ.
അപ്പൊ ലാസ്റ്റ് ഇട്ട വ്ളോഗത്തെ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് മെമ്മറീസ്, നമ്മള് മെമ്മറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മെമ്മറി നഷ്ടപ്പെട്ടു പോവുക. ഇപ്പൊ എത്ര വെച്ചിട്ട് നമ്മൾ എടുത്തേക്കുക. യൂട്യൂബ് ആകുമ്പോൾ നമുക്ക് നമ്മളെ കഴിഞ്ഞു പോയ, ഞങ്ങൾ തന്നെ ഞങ്ങളെ ഫസ്റ്റത്തെ വ്ളോഗ് തൊട്ടുള്ളതൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്. ഇതിൻ്റെതൊക്കെ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞതും അതൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു രസമാണ് അത് കേൾക്കാനും.
രസാണ്.
പിന്നെ എന്താ പറയുക, നമ്മളറിയണ ഫ്രണ്ട്സായാലും ഒക്കെ കളിയാക്കും നമ്മളെ. അതൊക്കെ ഒരു രസമാണ്, എന്റർടൈൻമെന്റ് ആണത്.
പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ വ്ളോഗ് ഇട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ലൈക്കും കാര്യങ്ങളും കിട്ടുമ്പോൾ പുറത്തൊരാൾ റിനു ആദ്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രസാണ്.
അതന്നെ, അതൊക്കെ ഒരു നല്ലൊരു സന്തോഷല്ലേ. ഇപ്പൊ എന്നും ഒരുപോലെ പോയാൽ നമുക്ക് എന്താ മെച്ചമുള്ളത്?
കാരണം നമ്മള് അതല്ലേ ഇൻസ്റ്റയിൽ 10 ഫോട്ടോ 10 റീലിട്ടാലും കൂടി ആരും വന്ന് ചോദിച്ചില്ല, വെറും ലൈക്കും തേങ്ങയെ കിട്ടുള്ളൂ.
അതെ അതെ, അങ്ങനെ കൊച്ചാക്കണ്ട.
പക്ഷെ യൂട്യൂബ് ചാനൽ അങ്ങനെയല്ല, കുറെ അങ്ങനല്ല, കുറെ മാറ്റങ്ങളുണ്ട് പറയാന്. നമ്മള്
പിന്നെ എല്ലാവരും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇൻസ്റ്റ അക്കൗണ്ട് എന്താ പ്രൈവറ്റ്. പിന്നെ ഞങ്ങളിപ്പോൾ പബ്ലിക്കാണ്, ചില ടൈമിൽ പബ്ലിക് ആക്കും, ചില ടൈമിൽ പ്രൈവറ്റ് ആക്കും.
അല്ല, ഞങ്ങളെ അക്കൗണ്ട് ഹാക്കായി പോയതാ, അപ്പൊ പേടിച്ചിട്ടാക്കാം.
പോയതാണ്, രണ്ട് അക്കൗണ്ട് കെ അടിച്ചത് ഹാക്കായി പോയതാണ്. അപ്പം ഞങ്ങൾക്കൊരു പേടി. പിന്നെ ഞങ്ങളധികം സജീവമല്ല, ഞങ്ങൾ സ്റ്റോറി ഇടാൻ കയറും, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ വലിയ സജീവമല്ല.
അല്ല.
ഇപ്പോൾ ഈ പ്രായമാണെങ്കിലും വലിയൊരു ഇതില്ല. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഇൻസ്റ്റയിലായിരുന്നു, ഫുള്ള് ഇൻസ്റ്റ. ആ ഇൻസ്റ്റേനെ കുറിച്ചാണ് പറയുന്നത്, യൂട്യൂബിൽ നിന്നാണ്. അപ്പോൾ ഫുൾ ഇൻസ്റ്റ ആയിരുന്നു. ഇൻസ്റ്റ അതിന് ഇറങ്ങുകയില്ലായിരുന്നു, എന്നും സ്റ്റോറി ഇടും, ചാകരമാതിരി സ്റ്റോറി ഇടും. ഇപ്പോൾ ഇൻസ്റ്റയിൽ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് വെച്ച് ഒന്ന് കാണുന്നില്ലല്ലോ, എന്താണ് കുട്ടി വന്നപ്പോൾ ഫുള്ള് വർക്കാണോ അങ്ങനെയുള്ള.
ബിസി ആയോ?
ഇപ്പോൾ ആദ്യം തന്നെ എന്നോട് ഓൺലൈനിൽ വർക്ക് ചെയ്യാൻ പറയും, പഠിക്കാൻ പറയും, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറയും. ഞാൻ ഒന്നിനും ചേർന്നിട്ടില്ല.
ഞാൻ പറഞ്ഞു പറഞ്ഞേ വാങ്ങി, അപ്പൊ പറയില്ല.
കാരണം നമുക്കിപ്പോൾ ബേബി ഒന്ന് അറിവെച്ച് തുടങ്ങാതെ നമുക്കൊന്നിനും കഴിയില്ല. കാരണം ഞാൻ തനിച്ചല്ലേ, എല്ലാം ഞാൻ നോക്കിയെത്തണ്ടേ. അപ്പോൾ അതൊക്കെയാണ് എല്ലാം ഇപ്പോൾ പറഞ്ഞിപ്പോൾ ഈ വീഡിയോസിൽ മെയിൻ കണ്ടന്റ് പറഞ്ഞാൽ നമ്മൾ ആമിമോൾക്ക് അക്കൗണ്ട് ഉണ്ട്.
യൂട്യൂബ് ചാനൽ തുടങ്ങി ബാക്കിയൊക്കെ
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ആമിമോളെ ഇഷ്ടമുണ്ടെങ്കിൽ
ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും സപ്പോർട്ട് എല്ലാവരും ചെയ്യണം.
ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ബെൽ ബട്ടൺ അല്ലേ, ആ ബെൽ ബട്ടൺ അടിക്കുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ നിങ്ങൾ ചെയ്ത് ഇങ്ങനെ കയറി വരും മക്കളേന്ന് പറയാം ഞാൻ.
ആ കമന്റ് ചെയ്യുക, ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ കയറി വരും കേട്ടോ.
ഞങ്ങളെ മെയിൻ കണ്ടന്റ് പറയാൻ വേണ്ടി വന്നാണ്, അപ്പൊ അത്ര തന്നെ ഉള്ളൂ.
ഞങ്ങൾ കുറേ ദിവസമായി ഞങ്ങളിങ്ങനെ റിവീൽ ചെയ്യണം എന്ന് കരുതിയിട്ട്, പക്ഷേ നിങ്ങൾ തന്നെ
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ വീഡിയോസിനായിട്ട് മാറ്റിയാണോ? അല്ല,
ഞങ്ങൾ മഞ്ചേരി ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. ഈ ആമി മോൾക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ ഓളത് കുറേ ആയിപ്പോൾ എടുത്തിട്ട്.
ജസ്റ്റ് ഒന്ന് പുറത്തു പോയി.
അപ്പോൾ
അത്ര തന്നെ ഉള്ളൂ അല്ലേ?
ഇതൊക്കെ തന്നെയാണ് പുതിയ അപ്ഡേറ്റ്. ആമിമോൾക്ക് പനി, എല്ലാവർക്കും പനിയെ പറഞ്ഞല്ലോ. പിന്നെ ഞാൻ ആമിമോളെ ഫുഡിന്റെ റുട്ടീനും എല്ലാം ഇപ്പോൾ കൊടുത്തതൊക്കെ ആ വീഡിയോസിൽ വരും. എല്ലാവരും ആമിമോളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം ഇതിൽ ഞാൻ പറയണേ, എൻ്റെ ഒരു ഇവിടെ ഈ ബാഗിന്റെ ലിങ്ക് ചോദിച്ചിരുന്നു. ഞാൻ മീഷോന്നാണ് വാങ്ങിയത്. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് അതിന്റെ തലേന്ന്, പ്രഗ്നൻ്റ് അതിന്റെ അല്ല, പ്രസവത്തിന്റെ തലേന്നാണ് എനിക്ക് ഈ ബാഗ് വന്നത്.
അതായത് ഓള് ഓർഡർ ചെയ്തിട്ട് ഡെലിവറി ആയി വീട്ടിലിരുന്നപ്പോഴാണ് ഓൾ ഓർഡർ ചെയ്തത്.
ഒരു 500 സംതിങ് ബഡ്ജറ്റ് ബാഗാണ്. പക്ഷെ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇതിന്റെ ലിങ്ക് എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ലിങ്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിങ്ക് ഇല്ല. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇനി ഏതെങ്കിലും വീഡിയോസിൽ കൊടുക്കാം.
ചെക്ക് ചെയ്തിട്ട് ഇതിൽ കൊടുക്കാം.
കുറേ പേരെന്നെ കുറ്റപ്പെടുത്തി ലിങ്ക് തരാൻ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നുകാണ്ട്. പക്ഷെ ഞാൻ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ അത് തരാം, അല്ലെങ്കിൽ ഞാൻ ഒന്നും പറയരുത്. കാരണം ഞാൻ കുറേ തപ്പിയിട്ടുണ്ട് ലിങ്ക്. അപ്പോൾ ഇതെനിക്ക് ആദ്യം സെലക്ട് ചെയ്ത ബാഗാണ്. ഫസ്റ്റ് എടുക്കണ ബാഗ് ഞാൻ ഓൺലൈൻ ബാഗ് ഇതാണ്.
പക്ഷെ ഡെലിവറിന്റെ ഹോസ്പിറ്റലിൽ തലേന്ന് എത്തി തോന്നുന്നു.
അതെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ ചടപ്പടാ പറഞ്ഞ നല്ല നല്ല വീഡിയോസായിട്ട് വരും. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാ അല്ലാ. മറക്കാതെ കമന്റ് ചെയ്യുക.
പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ബെൽ ബട്ടൺ അടിച്ചൊന്ന് പോയേക്കാം കേട്ടോ.
പുതിയ വീഡിയോ വരുന്നതായിരിക്കും.
ഓക്കെ.